നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Club World Cup ഇൽ കളിച്ചാൽ ക്ലബ്ബുകൾക്ക് എന്ത് കിട്ടും, സാമ്പത്തികമായിട്ട് എന്ത് കിട്ടും? പ്രതീക്ഷിച്ച പോലെയൊന്നുമില്ല എന്നാണ് ഇപ്പോൾ FC പോർട്ടോയുടെ പ്രസിഡന്റ് പറയുന്നത്. ആൻഡ്രേ വിലാസ് ബോസ് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് പോകും മുമ്പ് FC Porto നമുക്കറിയാം ഇപ്പോൾ Club World Cup ഇൽ ഗ്രൂപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഗ്രൂപ്പ് എയിലാണ്. Inter Miami ക്കും പാൽമിറാസിനും ഈജിപ്ഷ്യൻ ക്ലബ്ബ് അൽ അഹ്ലിക്കും ഒപ്പമാണ് അവരുള്ളത്. അവർ പ്രീ ക്വാർട്ടറിലേക്ക് എത്തും, ഈ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. യുവേഫയുടെ റാങ്കിങ് പാത്വേയിലൂടെയായിരുന്നു അവർ ഈ ഒരു Club World Cup ഇന് യോഗ്യത ഉറപ്പാക്കിയത്. എന്തായാലും വിലാസ് ബോസ് പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങൾ കണക്കാക്കുന്നത്, എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത് 16 മില്യൺ മുതൽ 20 മില്യൺ വരെ യൂറോസാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് ക്ലബിന് കിട്ടുക. പിന്നെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് പെർഫോമൻസിനനുസരിച്ച് പണത്തിൽ മാറ്റമുണ്ടാകും. ഏതായാലും ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ കുറഞ്ഞ തുകയേ ഇതിലുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതേസമയം എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൽ വലിയ അഭിമാനം ഞങ്ങൾക്കുണ്ട്. 2 തവണ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് കിരീടം ചൂടിയിട്ടുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ Club World Cup ഇൽ പങ്കെടുക്കുക എന്നുള്ളതൊരു ആദരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും ക്ലബ്ബുകൾ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു തുകയില്ല എന്ന് തന്നെയാണ് പോർട്ടോയുടെ പ്രസിഡന്റ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.